kannur ജില്ലാ ബിൽഡിംഗ് മെറ്റീരിയൽ സഹകരണ സംഘത്തിൽ കോടിക്കണക്കിന് രൂപയുടെ തിരിമറി നടത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. സൊസൈറ്റി സെക്രട്ടറിയായിരുന്ന പാനോരിച്ചാൽ കക്കോത്ത് സ്വദേശി ഇ കെ ഷാജിയാണ് അറസ്റ്റിലായത്. നിക്ഷേപ തുകയും പലിശയും ആവശ്യപ്പെട്ട് മാസങ്ങളായി സൊസൈറ്റി കയറിയിറങ്ങിയിട്ടും വ്യക്തമായൊരു മറുപടി നൽകാൻ ഭരണസമിതിക്ക് കഴിയാതെ വന്നതോടെയാണ് നിക്ഷേപകർ പോലീസിൽ പരാതി നൽകുന്നത്. കണ്ണൂർ ചക്കരക്കൽ police രജിസ്റ്റർ ചെയ്ത കേസിലായിരുന്നു അറസ്റ്റ്. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ബാങ്കിനെതിരെ കഴിഞ്ഞ ദിവസം police കേസെടുത്തിരുന്നു. തുടർന്ന് ഇരുവരും മുൻകൂർ ജാമ്യത്തിന് ശ്രമം നടത്തിവരികയായിരുന്നു. ജില്ലാ സെഷൻസ് കോടതി ഇരുവരുടെയും ജാമ്യാപേക്ഷ തള്ളി. ഇതിനു പിന്നാലെ ഇരുവരും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. ഇതിനിടയിലാണ് ഷാജിയെ ചക്കരക്കൽ police അറസ്റ്റ് ചെയ്തത്. ശൈലജ ഒളിവിലാണ്. സെക്രട്ടറി അറസ്റ്റിലായതോടെ കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ഭരണസമിതിയിലെ ചിലരും മുൻകൂർ ജാമ്യത്തിന് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. കണ്ണൂർ സ്വദേശിയായ വത്സരാജ് പി വി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. ഇ കെ ഷാജി ഏഴ് കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയും കെ കെ ശൈലജ ഇരുപത്തൊന്ന് ലക്ഷത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയും തട്ടിയെടുത്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. ബാങ്കിന്റെ president K P C C member കൂടിയായ കെ സി മുഹമ്മദ് ഫൈസലായിരുന്നു. തട്ടിപ്പ് പുറത്തു വന്നതോടെ ഫൈസലിനെ D C C general secretary സ്ഥാനത്ത് നിന്ന് മാറ്റിയിരുന്നു. എന്നാൽ സാമ്പത്തിക തട്ടിപ്പിൽ കെ സി മുഹമ്മദ് ഫൈസലിനെതിരെ നിലവിൽ തെളിവുകളൊന്നുമില്ല. കഴിഞ്ഞ വർഷം സഹകരണ വകുപ്പ് നടത്തിയ ഓഡിറ്റിംഗിലാണ് വ്യക്തമായ രീതിയിൽ ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതായി കണ്ടെത്തിയത്. ഇതറിഞ്ഞ നിക്ഷേപകർ പണം പിൻവലിക്കാൻ എത്തിയത് വലിയ പ്രശ്നമായിരുന്നു. സംഘം സെക്രട്ടറി കൃത്യമായ രേഖകളില്ലാതെ വ്യാപകമായി ലോൺ അനുവദിച്ചിരുന്നതായും സ്വന്തം നിലയ്ക്ക് സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയതായും ഭരണസമിതി കണ്ടെത്തിയിരുന്നതായി റിപ്പോർട്ടുണ്ട്. അതേസമയം സൊസൈറ്റിയിലെ തട്ടിപ്പ് സംബന്ധിച്ച് സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിന്റെ പ്രാഥമിക വിവരശേഖരണത്തിന്റെ ഭാഗമായി ജോയിന്റ് രജിസ്ട്രാറുടെ നേതൃത്വത്തിലുള്ള സംഘം സൊസൈറ്റിയിലെത്തി പരിശോധന നടത്തിയിരുന്നു. ഏതൊക്കെ രീതിയിലാണ് സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുള്ളത് എന്നും ഭരണസമിതി സെക്രട്ടറി, മറ്റു ജീവനക്കാർ എന്നിവർക്കുള്ള പങ്കും സംഘം പരിശോധിച്ചിരുന്നു. ഉയർന്ന പലിശ വാഗ്ദാനം നൽകിയാണ് കൂടുതൽ നിക്ഷേപകരെ ഇവിടേക്ക് ആകർഷിച്ചത്. നിക്ഷേപകരിൽ ഭൂരിഭാഗം പേരും കോൺഗ്രസ് അനുഭാവികളാണ്. വലിയ തട്ടിപ്പ് നടന്നിട്ടും പാർട്ടി തലത്തിൽ സ്വീകരിച്ച നടപടി ഇടപാടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണെന്നും ഭരണസമിതി അറിയാതെ ഇത്രയും വലിയ തട്ടിപ്പ് നടക്കില്ലെന്നുമാണ് നിക്ഷേപകരുടെ ആരോപണം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിരവധി നിക്ഷേപകർ പ്രതിഷേധവുമായി സൊസൈറ്റിയിലെത്തി. എന്നാൽ ഭരണസമിതിയുടെ നിരുത്തരവാദപരമായ നിലപാടാണ് നടപടികളിലേക്ക് കടക്കാൻ കാരണമായതെന്നാണ് നിക്ഷേപകർ പറയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള തട്ടിപ്പ് തന്നെയാണ് നടന്നിരിക്കുന്നത്. എന്തായാലും കൂടുതൽ പേരുടെ മൊഴിയെടുക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്ന് police അറിയിച്ചിട്ടുണ്ട്.